Hello, welcome back to my YouTube channel Journey with Ranaya. എന്തൊക്കെയുണ്ട് എൻ്റെ കൂട്ടുകാരെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ദൈവകൃപയാൽ സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടു കാണുമല്ലോ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ നമുക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജസ് വരാറുണ്ട്. അതായത് ടീച്ചറെ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാറുമുണ്ട്. പക്ഷേ ഞാൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ചുറ്റുമുള്ളവരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, എനിക്ക് ഫ്ലുവൻസി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ ചിരിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള മെസ്സേജസൊക്കെ നമുക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് how to handle people who laugh at your English. Okay, അപ്പോൾ അങ്ങനെ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് പോയിൻറ്റ്സ് ആണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇത് കുറച്ച് നമ്മൾ ഇമോഷണലി ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഓക്കെ, കാരണം ഈ ആൾക്കാരെ നമ്മളെ പറഞ്ഞ് പരിഹസിക്കുക, കളിയാക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും നമുക്ക് മാനസികമായിട്ട് മുറിവേൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇമോഷണലി നമ്മളെ അങ്ങ് ഇല്ലാതെയാക്കുന്ന സംഗതികളായതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഇമോഷണലി തന്നെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ കുറച്ച് ഇമോഷണൽ വൈസുള്ള പോയിൻറ്റ്സ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരു ഫസ്റ്റ് പോയിൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ സ്റ്റേ കാം ആൻഡ് കോൺഫിഡൻറ്റ് എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ ഉള്ള, അതായത് നമ്മളൊരു കാര്യം ഇങ്ങനെ ശ്രമിച്ചു നോക്കുമ്പോൾ, ഇംഗ്ലീഷ് പറയാനൊക്കെ ശ്രമിച്ചു നോക്കുമ്പോൾ നമ്മൾ പരിഹസിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ കഴിവതും നമ്മുടെ കോൺഫിഡൻസ് കൈവിടാതെ കാമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിരുന്നാൽ നമുക്ക് ആരുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളൊരു നല്ല രീതിയിൽ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഇടുമ്പോൾ മറ്റൊരാൾ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. അത് അവരുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അവ അവർ ചിന്തിച്ചോട്ടെ, അതിനുള്ള ബുദ്ധിയേ അവനുള്ളൂ എന്ന് ചിന്തിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് പറ്റും. ഓക്കെ, പിന്നെ രണ്ടാമതായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ആർക്കും ഒരു ലൈഫ് ഉണ്ടാവില്ല. അങ്ങനെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കില്ല. ഓക്കെ, അതൊരു പോയിന്റാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി മനസ്സിൽ വെച്ചിട്ട് വളരെ കാമായിട്ടും കോൺഫിഡൻ്റ് ആയിട്ടും മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. മുന്നോട്ടേക്ക് പോകുന്ന വഴി ആൾക്കാർ ചിലപ്പോൾ കളിയാക്കിയേക്കാം, കളിയാക്കിക്കോട്ടെ. ഓക്കെ, ചിലപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയായിരിക്കും, കളിയാക്കിക്കോട്ടെ. നാളെ നമ്മളും പറയും. എല്ലാ ഇന്ന് ഇംഗ്ലീഷ് ആര് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നോ അവരെല്ലാം ഒരിക്കലൊരു ബിഗിനർ ആയിരുന്നു. ഓക്കെ, എന്നിട്ട് അത് മനസ്സിലാക്കാതെ കളിയാക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ ചിന്താഗതി അങ്ങനെയാണെന്നേ വിചാരിക്കാൻ കഴിയൂ. ഓക്കെ, അപ്പോൾ അവൻ്റെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവനുമായിട്ട് തർക്കിക്കേണ്ടി വരും. അപ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ കഴിയില്ല, പക്ഷേ നമ്മുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ പറ്റും. നമ്മളത് ഓക്കെ, അവൻ കളിയായിക്കോട്ടെ, പക്ഷേ ഞാൻ മുന്നോട്ടേക്ക് പോകും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഓക്കെ, പിന്നെ എപ്പോഴും ചിന്തിച്ചേക്കുക, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്കങ്ങനെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ജീവിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു പോവും.
ഓക്കെ, അപ്പം നമ്മൾ ആർക്കും അങ്ങനെ പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടുമില്ല, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് ഞാൻ ജീവിച്ചോളാം എന്ന് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരെ വിട്ട് കളഞ്ഞേക്കുക. ഓക്കെ, പണ്ടൊരു പണ്ടൊക്കെ പറയുന്നേക്കാം, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയണം എന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല. ഈ ചെവി കൂടെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അടിച്ചിട്ട് തിരിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അകത്തൂടെ പോലും കേട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ വരിക, അടിച്ച് തിരിച്ചങ്ങനെ അങ്ങ് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ വളരെ കാമായിട്ടും കോൺഫിഡൻ്റ് ആയിട്ടും ഇരിക്കുക. പറയുന്നവർ പറഞ്ഞ് ചിരിച്ചോട്ടെ എന്നങ്ങ് വിചാരിച്ചേക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ പറ്റും, അവരുടെ മൈൻഡ് സെറ്റൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, നമുക്കതിൻ്റെ ആവശ്യവും ഇല്ല. ഓക്കെ, പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒന്നും ജീവിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ടേൺ ക്രിറ്റിസിസം ഇൻറ്റു മോട്ടിവേഷൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കളിയാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവനോട് തന്നെ ഞാൻ ഒരിക്കലും വളരെ ഫ്ലുവൻ്റ് ആയിട്ട്, ഒരിക്കലും എന്ന് വെച്ചാൽ അത് ഒരുപാട് ദൂരെ ഒന്നും പോവില്ല, വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് തന്നെ വളരെ ഫ്ലുവൻ്റ് ആയിട്ട് ഞാൻ അവൻ്റെ മുന്നിൽ നിന്ന് ഇംഗ്ലീഷ് സംസാരിക്കും എന്ന് വരുത്തി തീർക്കുക. ഓക്കെ, അപ്പോൾ ടേൺ ക്രിറ്റിസിസം ഇൻറ്റു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാക്കുക. എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത്, ഓക്കെ, ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ എല്ലാവരും ഇല്ല, ചില സുഹൃത്തുക്കളൊക്കെ എൻ്റെ സംസാര ശൈലിയൊക്കെ കളിയാക്കുമായിരുന്നു. അപ്പം അത് അവർ നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചല്ല, പക്ഷെ ആദ്യ സമയത്തൊക്കെ എനിക്കതൊന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ, ഞാൻ പറയുന്നത് പ്രശ്നമാണോ? കാരണം ഞാനിങ്ങനെ എൻ്റെ വീഡിയോസിലൊക്കെ മിക്കപ്പോഴും ചോദിക്കാറുണ്ടല്ലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയല്ലേ എന്നൊക്കെ ഉള്ളതിനെ അങ്ങനെയൊക്കെ കളിയാക്കുകയൊക്കെ കൂട്ടുകാരൊക്കെ. അന്നിങ്ങനെ സബ്സ്ക്രൈബേഴ്സൊന്നും അല്ല കേട്ടോ, ഞാൻ ചാനൽ തുടങ്ങിയ ആ ഒരു സമയമാണ്, അതായത് Journey with Ranaya തുടങ്ങിയ സമയത്ത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ വിചാരിക്കുമായിരുന്നു, അയ്യോ മോശമാണോ ബോറാണോ ചാനൽ എന്നൊക്കെ ഞാനങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ടുമുണ്ട് എന്താ അത്രയ്ക്ക് പ്രശ്നമാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏ അല്ല വെറുതെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഇല്ല നീ നന്നായിട്ട് തന്നെ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ചില ക്രിറ്റിസിസംസ് നമുക്ക് മോട്ടിവേഷനായിട്ടും എടുക്കാൻ പറ്റും. ഞാൻ അവരന്നത് പറയുന്നത് കേട്ട് ഒരു പക്ഷേ ഓ വേണ്ട എൻ്റെ ചാനൽ എന്നെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയും, ചാനലങ്ങ് പൂട്ടാം എന്ന് വിചാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിങ്ങനെ സംസാരിക്കില്ല. ഓക്കെ, അപ്പം നമുക്ക് എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട. ഓഫ് കോഴ്സ് നെഗറ്റീവ് പറയുന്നവർ കാണും, പക്ഷേ അവരെ നമ്മൾ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് കേട്ടോ. ഓഫ് കോഴ്സ് നമ്മുടെ മൈൻഡിന് ഇമോഷണലി ഒക്കെ ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടാവും, എല്ലാത്തിലും ഉപരി നമ്മൾ മനുഷ്യരല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഫീൽ ആവും ഞാൻ പറയുന്നത്. ചിലർ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിരിക്കും, പക്ഷെ ഇച്ചിരി ഒരു പതുങ്ങിയ മനസ്സുള്ള ആൾക്കാർക്ക് ഞാൻ പറയുന്നത് കൊള്ളത്തില്ലേ എന്നൊക്കെ ഉള്ള ഒരു ചിന്തകൾ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. അങ്ങനെയൊക്കെ ഉള്ള ക്രിറ്റിസിസംസിനെ നമ്മൾ മോട്ടിവേഷനായിട്ട് എടുക്കുക. ഓ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇതും കൊണ്ട് മുന്നോട്ട് പോയിട്ട് തന്നെ കാര്യം എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് എടുക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. ഓക്കെ.
അപ്പോൾ ഇനി അടുത്തൊരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ surround yourself with positive people എന്നുള്ളതാണ്. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആരെങ്കിലുമൊക്കെ കളിയാക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ ഒന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരോ ഒക്കെ കാണുമല്ലോ. അപ്പോൾ അവരോട് നമുക്ക് എല്ലാം നമ്മളെല്ലാവരോടും വിളിച്ച് പറയണമെന്നില്ല, പക്ഷേ ഏറ്റവും ചില വിഷമങ്ങളൊക്കെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ നമ്മളൊന്ന് ഷെയർ ചെയ്യുമല്ലോ. അപ്പം ഏറ്റവും അടുത്ത സുഹൃത്തിനോടൊന്ന് പറഞ്ഞൊന്ന് സംസാരിക്കുക, ഞാനിങ്ങനെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ നോക്കുമ്പോൾ ആൾക്കാരിങ്ങനെയൊക്കെ കളിയാക്കുന്നുണ്ട്, എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു നമ്മുടെ ഒരു നല്ല സുഹൃത്താണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യും. എടാ നീ കാര്യമാക്കണ്ട. ഇപ്പം എന്നോടാണ് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും, നീ എന്തിനാ അതൊക്കെ കാര്യമാക്കുന്നത്, നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, നീ ഒരു നല്ല നീ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ, നീ പോസിറ്റീവായിട്ടൊരു കാര്യം നിൻ്റെ ഒരു കഴിവ് വളർത്തിക്കൊണ്ട് വരാൻ നീ ശ്രമിക്കുകയാണ്, അല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. പിന്നെ പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ, അത് നീ മൈൻഡ് ചെയ്യാൻ വേണ്ട എന്ന് എന്ന് പറയാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും, ആ എല്ലാവർക്കും ഏതെങ്കിലും ഒരു സുഹൃത്ത് കാണുമല്ലോ. ഇനി അങ്ങനെ ഇല്ലാത്ത ഒരാളാണ്, യോ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ദൈവമേ എനിക്കൊരു സുഹൃത്ത് പോലും ഇല്ലല്ലോ എന്ന് പറയാനാണ് പറ അങ്ങനെ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, എത്ര സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് നമ്മുടെ സെൽഫ് തന്നെയാണ്. ഓക്കെ, നമ്മുടെ മൈൻഡിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളും നമ്മുടെ ഓരോ നിമിഷവും എന്താണ് നമ്മുടെ ഇമോഷൻസ് എന്നും എല്ലാം ഈ ലോകത്ത് നന്നായിട്ട് അറിയാവുന്നത് നമുക്ക് മാത്രമാണ്. എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് അറിയണമെന്നില്ലല്ലോ. നമ്മുടെ അടുത്ത സുഹൃത്താണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. അപ്പം നമ്മുടെ ഏറ്റവും വലിയ സെൽഫ് നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്, നമ്മുടെ വീക്ക്നെസ്സും നമ്മുടെ സ്ട്രെങ്ത്തും ഒക്കെ അറിയാവുന്നത് നമ്മുടെ സെൽഫിനാണ്. ഓക്കെ, ഒന്നും നോക്കണ്ട. എപ്പോഴും ഞാൻ ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നങ്ങ് സംസാരിക്കുക. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് ഒന്ന് സംസാരിക്കുക. ഓക്കെ, അത് നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. ഓക്കെ, പറ്റുമെന്നുണ്ടെങ്കിൽ surround yourself with positive people. ഇനി അങ്ങനെ ഒരാളില്ല എന്നുണ്ടെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നല്ല നാല് വാചകങ്ങൾ അങ്ങോട്ട് സംസാരിക്കുക, ഇംഗ്ലീഷ് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് focus on your progress only എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പറയാനൊക്കെ ശ്രമിക്കും പറയാൻ ശ്രമിക്കുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മളെ കളിയാക്കുകയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ചിന്തിച്ചേക്കുക, ഞാൻ എൻ്റെ കാര്യം മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, എനിക്ക് നാളെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. ഓക്കെ, ഒബ്സ്റ്റക്കിൾസ് പല രീതിയിലുണ്ടാവും. ഓക്കെ, പല രീതിയിൽ ആൾക്കാർ കളിയാക്കാം, ചിലപ്പോൾ ആൾക്കാർ നമ്മളെ പരിഹസിച്ചെന്ന് വരും, ചിലപ്പോൾ പുച്ഛിച്ചെന്ന് വരും. പക്ഷേ ഇതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമുക്കൊറ്റ എയിമേ ഉള്ളൂ, focus on your aim, that is focus on your progress. നമുക്ക് നന്നായിട്ട് സംസാരിക്കണം. ഓക്കെ, നമ്മളിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കുന്നത് വേറെ ആരെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമല്ല, അല്ലേ? നമ്മൾ നമ്മുടെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി, നമ്മൾ മലയാളം എങ്ങനെയാണ് പഠിച്ചത്? നമ്മൾ സംസാരിച്ച് പതുക്കെ പതുക്കെ സംസാരിച്ച് തുടങ്ങി എത്രയോ തെറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നല്ല അന്തസ്സായിട്ട് നമ്മൾ മലയാളം സംസാരിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് ഈ ഭാഷ, എല്ലാ ഭാഷകളും തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കുന്നു. തെറ്റുകൾ വരാം, തെറ്റ് വരും. ഓക്കെ, അതിനകത്ത് നമ്മൾ ഭയന്നിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റൊക്കെ വരും, മനുഷ്യ സഹജമാണ്. ഓക്കെ, ഒരു ടീച്ചർ എന്ന രീതിയിൽ ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, മക്കളെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇംഗ്ലീഷൊക്കെ പറയുമ്പോൾ തെറ്റുകൾ വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ അറച്ചിരിക്കരുത് കേട്ടോ. നമ്മൾ നമ്മുടെ മനസ്സറച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഒരു എല്ലാത്തിനും നമ്മളിങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ അറച്ചിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. സംസാരിക്കുന്ന സമയത്ത് തെറ്റ് വരും, തെറ്റിൽ നിന്നാണ് ശരിയിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രോഗ്രസ് മാത്രം ഉദ്ദേശിച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. ഇത് സംസാരിച്ചാലേ ഇത് തെളിഞ്ഞു വരൂ, അതാ അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. സംസാരിച്ച് സംസാരിച്ചാണ് ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞിരുന്നാൽ നമുക്കൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എന്ത് ചിന്തിക്കും, ഇതൊന്നും നമ്മൾ ആലോചിക്കേണ്ട. നമ്മുടെ പ്രോഗ്രസ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ബിലീവ് ഇൻ your self എന്നുള്ളതാണ്. അതായത് ഒരിക്കലും നമ്മൾ സെൽഫ് ഡൗട്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് നമ്മളെ കൊണ്ടത് പറ്റുമോ പറ്റില്ലയോ എന്ന് നമ്മൾ സെൽഫ് ഡൗട്ട് ചെയ്യരുത്. നിങ്ങളുടെ മൈൻഡിൽ എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുമോ പറ്റണം എന്ന് പോലും തോന്നുന്നത് പോലും എന്തുകൊണ്ടാണ്? നിങ്ങളെ കൊണ്ടത് കഴിയും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത പോലും നമ്മുടെ ബ്രെയിനിൽ വരുന്നത്. എനിക്ക് ഇംഗ്ലീഷ് സംസാരിച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ള, ഇനി എന്നെ കൊണ്ടത് പറ്റുമായിരിക്കുമോ എന്നുള്ള ആ ഒരു ചിന്ത പോലും നമ്മുടെ ബ്രെയിനിൽ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ വരുന്നത് തന്നെ എന്തുകൊണ്ടാണ്? നമ്മളെ കൊണ്ടത് പറ്റും, അതുകൊണ്ടാണ് അങ്ങനെ പോലും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യവും നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യത്തെ പറ്റി നമ്മുടെ മൈൻഡിൽ വരുത്തതേയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ സെൽഫ് ഡൗട്ടൊക്കെ മാറ്റി വെച്ച് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളത് വിചാരിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ് ആണ് എനിക്ക് ഈ ഒരു ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇത് കുറച്ച് ഇമോഷണലി ബ്രേക്ക് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണിത്. കാരണം വെച്ചിരുന്നാൽ എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ എന്തിനാണ് ഈ കളിയാക്കുന്നതെന്ന് ആക്ച്വലി എനിക്കറിയില്ല. പക്ഷേ കഴിവതും അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഒഴിവാക്കുന്നത്, ആരെങ്കിലുമൊക്കെ കളിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കളിയാക്കലുകൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അത് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
കാരണം ഒരാളുടെ ആഗ്രഹമാണ് നമ്മളവിടെ ഇല്ലാതെയാക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിച്ച് വരണം എന്നുള്ളത് ആ ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹത്തിനെ നമ്മൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഇനി അതിനെ നമ്മൾ വലുതായിട്ടൊന്നും മോട്ടിവേറ്റ് ചെയ്യാൻ പോയില്ല എന്നുണ്ടെങ്കിലും മാനസികമായിട്ട് വേദനിപ്പിക്കാതെ ഇരിക്കാൻ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് എനിക്കങ്ങനെയൊക്കെ മെസ്സേജസ് വരുമ്പോൾ, അതായത് ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, ആൾക്കാരെന്നെ കളിയാക്കും, മറ്റുള്ളവർ ചിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, എന്തിനാണ് ആക്ച്വലി ഈ ചിരിക്കുന്നത് എന്നുള്ളത്. നമ്മളെല്ലാവരും ഓരോ ഈ മലയാളം ഭാഷ പഠിച്ചു വന്നപ്പോൾ പോലും നമ്മൾ ജനിച്ചു വന്നപ്പോൾ നമുക്ക് ഒന്നും അറിയില്ല, പിന്നീട് സംസാരിച്ചല്ലയോ നമ്മളിതൊക്കെ പഠിച്ചു പഠിച്ച് വന്നത്. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷും. ഓക്കെ, അപ്പോൾ കളിയാക്കലുകൾ ഒഴിവാക്കുന്നത്, അതായത് ഒരാളുടെ കഴിവിനെ താഴ്ത്തിക്കൊണ്ടുപോകുന്ന കളിയാക്കലുകൾ കഴിവതും ഒഴിവാക്കിയാൽ നന്നായിരിക്കും എന്നുള്ളത് എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ ഒരു ചെറിയ ടെൻഷനും കൂടി ഉണ്ട് നമുക്ക്. കാരണം ഞാൻ നമ്മളൊരു നല്ല ഉദ്ദേശിച്ചാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ താഴെ വന്ന് നെഗറ്റീവായിട്ട് കമൻസ് ഇടുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒന്നും വിട്ടുകൊടുത്തേക്കുക, ശ്രദ്ധിക്കാതെ ഇരിക്കുക. നമ്മൾ നല്ലത് ഉദ്ദേശിച്ചാണ് ചെയ്തത്, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നമ്മളതിന് വേണ്ടി ഒന്ന് ശ്രമിച്ചാൽ മതി. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye from Ranaya.